ഹലോ, വല്യേട്ടൻ എന്തിയേ, വല്യേട്ടൻ എന്തിയേ, വല്യേട്ടനെ കാണിക്കാമോ എന്ന് ചോദിക്കുന്ന അവന് കുഞ്ഞുമക്കളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു മുത്തുമണി 2-3 ദിവസങ്ങൾക്ക് ശേഷം ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ വന്നതാണ് എന്ന്. അപ്പോൾ വല്യേട്ടനും മുത്തുമണിയും കൂടെ ഉള്ള പ്ലേ ടൈമാണ് കേട്ടോ ഇപ്പം. വല്യേട്ടൻ ഇതാ ഇതുപോലെയൊക്കെ ആയി, മുറിവങ്ങ് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ കഴുത്തിൻ്റെ പുറകിൽ ഒരു ചെറിയതായിട്ട് ഉണങ്ങാനുണ്ട്. അതിത്തിരി ഒരാഴം ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു താമസം. അപ്പം നമ്മൾ പെരുമ്പാവൂർ വെങ്ങോലയിലുള്ള ഒരു വൈദ്യൻ്റെ മരുന്നാണ് ഉപയോഗിക്കുന്നത്. ഒരു തൈലമാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു, അല്ലെ പറഞ്ഞിട്ടുള്ളതായിരുന്നു ആ ഒരു എണ്ണ. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പം മുത്തുമണിക്ക് ഇപ്പോൾ വലിയേട്ടൻ്റെ കൂടെ കളിക്കണം. അത് ഭയങ്കര കരച്ചിലാണ്, എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലാണ്, ചേട്ടാന്ന് വിളിച്ചിട്ട് കരച്ചിലാണ്. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് അവനെ ഇങ്ങനെ പായലിരുത്തിയപ്പോൾ അവളെ അടുത്തൂടെ പോണതാണ്. എടുത്തോണ്ടിരിക്കണ്ട, അവളുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്താൽ മതി. ഇവിടെ എടുത്തോണ്ട് പുറത്ത് പോകാനൊക്കെ അവളിങ്ങനെ പറയും, വാശി പിടിക്കും. എന്നാലും അതിപ്പോൾ എണ്ണയൊക്കെ തേച്ചേക്കണോണ്ട് നമ്മളങ്ങനെ വിടില്ല. പക്ഷെ അവന് എടുത്തോണ്ടിരിക്കണം. അതാണ് ഭയങ്കര കൊതിയായിരുന്നു വന്നപ്പോൾ. ഒത്തിരി നേരം നമ്മൾ പറഞ്ഞിട്ട് സമ്മതിക്കാണ്ട് എടുത്തോണ്ട് നടക്കുകയായിരുന്നു. നമുക്ക് പിന്നെ ഒത്തിരി പറയാൻ പറ്റില്ലല്ലോ. എടുക്കണ്ട താങ്ങുമെന്നൊക്കെ പറഞ്ഞാൽ ആളിങ്ങനെ അകത്തി പിടിച്ചോണ്ടാണെങ്കിലും എടുത്തോണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. ഒത്തിരി നേരം ഭയങ്കര സങ്കടമായിരുന്നു അവർക്ക്, രണ്ട് പേർക്കും, കുഞ്ഞേട്ടനും വലിയേട്ടനും ഭയങ്കര സങ്കടമായിരുന്നു മുത്തുമണിയെ കാണാഞ്ഞിട്ട്. ഇത്രയും നാളാദ്യമായിട്ടല്ലേ മാറിയിരിക്കുന്നത് പോലെ. വീട്ടിൽ അനക്കമില്ലായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര കാർച്ചയും ബഹളവും വീടിങ്ങനെ ഏത് നേരവും ഒച്ചയും ബഹളമായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അവളടുത്തില്ലാത്തതുകൊണ്ട് അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കുഞ്ഞേട്ടൻ ഇന്ന് സ്കൂളുണ്ട്. ഇവിടെയൊക്കെ നല്ല മഴയാണ്, എന്നാലും സ്കൂളുണ്ട്. കുഞ്ഞേട്ടന് ഭയങ്കര സങ്കടം ഇപ്പം ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് സ്കൂളിൽ പോകാൻ. എന്നാലും ആൾ പോയിട്ടുണ്ട്. ആ മുത്തുമണി ഇങ്ങനെ അടങ്ങിയിരിക്കില്ല, എന്തെങ്കിലും സാധനത്തിൽ ഇങ്ങനെ പിടിച്ച് കയറിക്കൊണ്ടിരിക്കും. കുറച്ച് നേരം പോലും അടങ്ങിയിരിക്കില്ല. അപ്പോൾ അത് അടക്കി ഇരുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ ഇതിനകത്തൊക്കെ കയറ്റിയിരുത്തി ഇത്തിരി നേരമൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. എന്നാലും മെന കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കണ്ണ് തിരിയാൻ പറ്റില്ല. അല്ലെങ്കിൽ എല്ലാത്തിനും വലിയേട്ടൻ കൂടെ ഉണ്ടായിരുന്നല്ലോ നോക്കാനും എടുക്കാനും കൊണ്ടു നടക്കാനും ഒക്കെ. അപ്പോൾ അവനെ കൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ല. എത്ര നേരമൊക്കെ കൂടെ ഇരുന്ന് കളിക്കും. അതൊക്കെയാണ്. അപ്പോൾ മുറിവിൻ്റെ ആ ഒരു പാടാണ് ഇനി മാറാനുള്ളത്. അപ്പോൾ ഇനി ഒന്നുകൂടെ വൈദ്യനെ കാണിച്ചിട്ട് എന്നാണ് സ്കൂളിൽ പോകാൻ പറ്റുക എന്നൊക്കെ ചോദിക്കണം. വരുന്ന ആഴ്ച പോകാൻ പറ്റുമെന്നാണ് ഒരു പ്രതീക്ഷ. അപ്പോൾ ആൾക്ക് നല്ല ചൊറിച്ചിലുണ്ട്, അതുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ പൊരി വന്നത് അതങ്ങ് പൊളിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ അവിടെ പാടിങ്ങനെ അവശേഷിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ തൈലമൊക്കെ ഉപയോഗിച്ചാൽ മതി, പാടൊക്കെ പൊക്കോളും എന്നുള്ളത്. അപ്പോൾ നമ്മളും അതും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ രണ്ടാഴ്ചയായപ്പോൾ ക്ലാസ് മുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമാണ്. വരുന്ന ആഴ്ച എക്സാമാണ്. അപ്പോൾ ടീച്ചേഴ്സൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ടെൻഷൻ അടിക്കണ്ട, പതുക്കെ പഠിച്ചാൽ മതി, എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതൊരാശ്വാസം. പിന്നെ നോട്ടൊക്കെ കൂട്ടുകാർ അയച്ചു കൊടുക്കുന്നുണ്ട്, അതൊക്കെ എഴുതിയെടുക്കും. പിന്നെ തന്നെ പഠിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഹൈസ്കൂളായതുകൊണ്ട് തന്നെ നല്ലവണ്ണം പഠിക്കാനുണ്ട്. അതൊക്കെ ഒരു വിഷമമായിട്ടിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ല, എത്രയും കൊണ്ടൊക്കെ ശരിയായി കിട്ടിയല്ലോ. ഇപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം മുത്തുമണിയുടെയും വല്യേട്ടൻ്റെയും കുഞ്ഞേട്ടൻ്റെ ഒക്കെ വിശേഷം. അവരിങ്ങനെയൊക്കെ ഇരിക്കുന്നു. അവരുടെ വിശേഷങ്ങൾ അറിയാനും അവരെ കാണാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.